ഈ സൈഡിൽ അവരിങ്ങനെ ചാല് ഇങ്ങനെ കാണാം, അതിലൂടെ ആളുകൾ കയറി പോണ വഴി ചെറിയ തീപ്പെട്ടിക്കോൽ വലിപ്പത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെ വെച്ചാണ് ആ സംഭവങ്ങളുണ്ടായത്. ആ ഗുഹയിൽ ഇന്നും ഒരു വാസനയുണ്ട്. ആറ് സൗറ് ജബല് സൗറ് എന്നൊക്കെ പറഞ്ഞു. ചരിത്രമൊക്കെ കേട്ടില്ലേ ഇപ്പൊ പറഞ്ഞത്? മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ
കഴിഞ്ഞാൽ ലാസ്റ്റ് 6 സൗറ്, പിന്നെ arafa കേട്ടോ. ഹജ്ജിന്റെ പ്രധാന ഭാഗമായ arafa.
ശ്രദ്ധിക്കുക എല്ലാവരും, വണ്ടി നമ്പർ ഓർമ്മ വെക്കണം, ഒന്നാമത്തെ കാര്യം. വണ്ടി നമ്പർ ഓർമ്മ വെക്കണം, ഒന്നാമത്തെ കാര്യം. വണ്ടിയുടെ കളറ് ഓർമ്മ വേണം. പിന്നെ അവിടെ ഉസ്താദ് പറഞ്ഞ മാതിരി arafa യുടെ ഇനി അവിടെ ബോർഡ് കാണിച്ചു തരാം. ആ ബോർഡിന്റെ കണ്ട് അങ്ങോട്ട് തിരിയണം.
പച്ച കൂട്ടര ഇല പോലല്ല, പച്ച ഇല പോലല്ല ഉള്ളിൽ കൂടെ.
ഏ ആ കുറച്ചങ്ങനെ പോകുന്ന കുഴപ്പമുണ്ടായിട്ടില്ല.
അല്ല, അവര് ആളുണ്ട്, നമുക്ക് നമ്മുടെ വഴി.
ഇതെന്താ വാങ്ങി തരേണ്ടത്? അങ്ങനെ പറഞ്ഞാ പോരെ, ഉസ്താദല്ലേ, ഒരു തരൂലേ?
അത് ലാസ്റ്റ് പറ.
അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല.
രണ്ടെണ്ണം 10 റിയാൽ. ഗ്രൂപ്പിന് മൗലാന പേരിട്ടിട്ടുണ്ട്. ഒരു നാടനം.
പ്രഖ്യാപനം arafa പ്രഭാഷണത്തിലൂടെയാണ് നടത്തിയത്. ആ പ്രഭാഷണം ഇന്നും എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എല്ലാ arafa പ്രഭാഷണത്തിലും നിന്ന് നമുക്കത് കേൾക്കാൻ കഴിയും. ഏതായാലും ഈ സ്ഥലത്തൊക്കെ വരാനും കാണാം, പള്ളികൾ ശരിക്കും കാണാം, 6 മിനാരങ്ങളും കാണാം കേട്ടോ. ഇവിടെ വരാനും ഹജ്ജ് ചെയ്യാനൊക്കെ എന്ത് ചെയ്യാം, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ജറാന എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇറങ്ങുക. ആ ജറാനയിൽ ഇങ്ങനെ കൂട്ടം തെറ്റി നടക്കരുത്, സാധനമാകാൻ പോകരുത്. പെട്ടെന്ന് പോവാ, ഒന്നെടുക്കേണ്ട ആളുകൾ അവിടെ ഒന്നും ചെയ്ത് നിസ്കരിക്കുക. കത്തിവെച്ച സ്ഥലം കണ്ടോണം, കണ്ടില്ല? ആ ഭാഗം, ആ ഭാഗം ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, കണ്ടില്ലേ?
കാണില്ല.
ആ ഭാഗം.
ഇതവിടെയാണ്.
അപ്പൊ പലരും മനസ്സിലുണ്ടാവും എന്റെ മകനെ നമ്മളെ കൂടെ നിർത്താൻ മതിയായിരുന്നു.
കണ്ട.
കണ്ടില്ലേ? എല്ലാരും കണ്ടേ? ഓക്കെ. ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം അറക്കാൻ വേണ്ടി കിടത്തിയ സ്ഥലം. ആ ത്യാഗസ്മരണ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ടാണ് നമ്മളെന്ത് ചെയ്യുന്നത്, നാട്ടിലെ ബലി പെരുന്നാളിന് ബലി അറുക്കുന്നത് എന്ന് പറഞ്ഞാൽ ബലിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ തനിക്കിഷ്ടപ്പെട്ടത് സൈഡ് കേട്ടോ. ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ നമ്മൾ ഈ പാലത്തിന്റെ മുകളിലേക്ക് കയറുന്നു. ഇടത് ഭാഗത്ത് പള്ളി കാണുന്നു, മസ്ജിദുൽ ഖൈഫ് കണ്ടില്ലേ? ആ ആ
ജംറത്തുൽ അഖബ.
ജംറത്തുൽ അഖബ, അതായത് ആ പിന്നെ എലിപ്പാട് കാണുന്നില്ലേ? ആ എലിപ്പാടിന്റെ നേരെ ആ പള്ളി കഴിഞ്ഞ ഒരു എലിപ്പാട് കാണാം. ആ എലിപ്പാടിന്റെ നേരെ തൊട്ടടുത്തുള്ള വെളുത്തൊരു ഇത് കാണാനല്ലേ? ആ വെളുത്തതിന്റെ അടിയാണ് എന്തുള്ളത്? ജംറത്തുൽ അഖബ എന്ന് പറയുന്ന കല്ലെറിയുന്ന ഒന്നാമത്തെ സ്ഥലം. ആ കാണുന്നത് അതിന്റെ നേരെ അപ്പുറത്താണ്, നോക്കിയാൽ കാണൂല, അപ്പുറത്താണ് ജംറത്തുൽ ഉസ്ത, മധ്യഭാഗത്തുള്ള സ്തൂപം. അതിന്റെ അപ്പുറത്താണ് ജംറത്തുൽ സുഹറ, ജംറത്തുൽ ഊല കേട്ടോ, അപ്പുറത്ത്. അങ്ങനെ മൂന്നെണ്ണാണ്, മൂന്ന് ഭാഗത്താണ് കല്ലെറിയുന്നത്. ഓക്കെ, ദുൽഹജ്ജ് 10-ന് ഒരു ഭാഗത്തേ കല്ലെറിയുള്ളൂ കേട്ടോ. ദുൽഹജ്ജ് 10-ന് മുസ്ദലിഫ എന്ന് പറഞ്ഞ് നേരെ ഹാജിമാര് പോകുക ഈ ജംറയിൽ കല്ലെറിയാനാണ്. 7 കല്ലെറിയും കേട്ടോ. പിന്നെ ദുൽഹജ്ജ് 11, 12, 13 ഈ 3 ദിവസം 3 ജംറയിലും ഉച്ചയ്ക്ക് ശേഷം 3-ന് ശേഷമാണ് കല്ലെറിയേണ്ടത്. ഈ രണ്ട് സൈഡിലും ലെഫ്റ്റ് റൈറ്റ് ഒക്കെ മിനായിലാണ്. തീ പിടിച്ച് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു, മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, പൊള്ളലേറ്റിരുന്നു കേട്ടോ. ഇപ്പൊ തീ പിടിക്കാത്ത ടെന്റുകളാണ് ഇത് കേട്ടോ. അള്ളാഹു ഇവിടെ വരാനും കർമ്മങ്ങൾ ചെയ്യാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആത്മാർത്ഥമായി നമ്മളെ തവാഫ് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യണം, ഉംറയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ധാരാളം പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കട്ടെ.
ആമീൻ.
ഇവിടെ എത്താൻ കഴിയും കേട്ടോ. നമ്മളെ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്തവരുണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.